സുഹൃത്തുക്കളെ, ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിനെ, മമതാ ബാനർജിയുടെ ആ പാർട്ടിയെ പിന്നെ കേരളത്തിലെ UDFൻ്റെ അസോസിയേറ്റ് ഘടകമാക്കാൻ വേണ്ടി, അവരുടെ ഘടകത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. അത് മാത്രമല്ല, ആ തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. PV അൻവറിനെ ഉൾപ്പെടുത്തുക, PV അൻവറിന് തീർച്ചയായിട്ടും നിയമസഭാ മത്സരത്തിൽ സീറ്റ് ഉണ്ടാവും എന്നുള്ളതൊക്കെ. പക്ഷേ ഈ PV Anwar Trinamool കോൺഗ്രസ്സിലേക്ക് പോയ സമയത്ത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന അവകാശപ്പെട്ടുകൊണ്ട് ഒരു CG ഉണ്ണി എന്ന് പറയുന്നൊരു വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം കോണ്ടാക്ട് ചെയ്തത് കുറേ മാസങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം പറഞ്ഞു, PV Anwar ഞാനാണ് പിന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, PV Anwar Trinamool കോൺഗ്രസ്സിൽ അംഗമാണ് എന്ന് വെറുതെ പറയുന്നതാണ്, PV അൻവറിനെ ഞങ്ങൾ അടുപ്പിച്ചിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനമില്ല, വ്യാജ പ്രചരണമാണ് എന്നാണ് പറഞ്ഞത്. ഇത് തൃണമൂൽ കോൺഗ്രസിൻ്റെ പേര് ദുരുപയോഗം ചെയ്യുകയാണ് എന്നത്. PV Anvar DMKയിൽ ചേരാൻ നോക്കി, അതൊക്കെ നോക്കിയതും ആം ആദ്മി പാർട്ടിയിൽ ചേരാൻ നോക്കിയതും ഒക്കെ നമുക്കറിയാം. ആം ആദ്മി പാർട്ടിയിൽ ചേരാൻ നോക്കിയപ്പോഴേ ആദ്യം ഇങ്ങോട്ട് കത്തി ചോദിച്ച ആളാണ്. പിന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ചേരണം എന്ന് പറഞ്ഞ് അപേക്ഷ ഇങ്ങോട്ട് വേണം എന്ന് ആം ആദ്മി പാർട്ടിയുടെ അടുത്ത് അങ്ങോട്ട് വെച്ചു. അവർ കൊടുക്കുമോ? അവർ പുള്ളി അങ്ങോട്ട് അപേക്ഷ കൊടുക്കുകയല്ലേ വേണ്ടത്. അങ്ങനെയുള്ള കുറേ അബദ്ധങ്ങൾ PV അൻവറിന് പറ്റിയിട്ടുണ്ട്. പക്ഷേ CG ഉണ്ണി പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഞാനത് ഏറ്റുപിടിക്കാൻ നിന്നില്ല. കൃത്യമായിട്ടൊരു ബോധ്യമില്ലാതെ ഒരു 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 60% ശരിയാണ് എന്ന് നമുക്ക് ബോധ്യമില്ലാതെ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടതില്ല എന്നാണ് ഞാൻ കരുതിയത്. മാത്രമല്ല, അദ്ദേഹം തന്നെ സമീപിക്കുന്നത് ഞാനിതിൻ്റെ അധ്യക്ഷനാണ്, അപ്പോൾ നമുക്കൊന്ന് ഒരുമിച്ചിരിക്കണം, അതായത് പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ നടത്തണം എന്നുള്ള രീതിയിലാണ്. അപ്പം ഞാൻ നല്ല വോയിസൊക്കെയാണ്, ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇദ്ദേഹം അങ്ങനെ വന്നപ്പോൾ എനിക്കത് എൻ്റർടൈൻ ചെയ്യാൻ തോന്നിയില്ല, കാരണം എനിക്ക് അറിയുന്നില്ല. ഇങ്ങനെ CG ഉണ്ണി എന്ന പേര് ഞാൻ അന്ന് ആദ്യമായിട്ട് കേൾക്കുകയാണ്. എൻ്റെ നമ്പർ എവിടെ നിന്ന് സംഘടിപ്പിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ട പ്രായമുള്ള ആളാണ്, ഉണ്ണിയേട്ട നമുക്ക് ഇപ്പോൾ എനിക്ക് വേറെ ചുറ്റുപാടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തു ഇന്ന്. അത് കഴിഞ്ഞിട്ട് ക്രൈം നന്നേട്ടൻ്റെ ക്രൈം ചാനലിൽ അതും ഞാൻ ഏറെ ബഹുമാനിക്കുന്ന AP Ahmed മാഷായിട്ടുള്ള ഇൻ്റർവ്യൂ ഇദ്ദേഹം നടത്തി. ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ എങ്ങനെയാണ് AP അതിൽ പോയി പെട്ടതെന്ന് എനിക്കറിയില്ല. AP Ahmed മാഷ് TMC സംസ്ഥാന പ്രസിഡന്റ് CG ഉണ്ണി വെളിപ്പെടുത്തുന്നു AP Ahmed എന്ന് പറഞ്ഞിട്ട് ഭാഗം 1ഉണ്ട്. CG ഉണ്ണിയുടെ വെളിപ്പെടുത്തൽ ഭാഗം 2ഉണ്ട് കേട്ടോ, കണ്ടാൽ മതി. CG ഉണ്ണിയുടെ വെളിപ്പെടുത്തൽ ഭാഗം 2 എനിക്ക് വന്നിരുന്നാക്കാം. CG ഉണ്ണിയുടെ വെളിപ്പെടുത്തൽ ഭാഗം 3 വല്ലാത്ത വെളിപ്പെടുത്തലാണ്. അപ്പം ഞാനെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് APയോട് തന്നെ പറഞ്ഞു, AP നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്കൊരു പൂർണ്ണമായ ബോധ്യമില്ല ഈ ആൾ പറയണതിനെ കുറിച്ച്. അത് എഴുതിയിട്ട് അത് തെറ്റാണെന്നുള്ളതും എനിക്ക് പിന്നെ ഇപ്പോൾ ബോധ്യപ്പെടുത്താൻ എനിക്ക് മാർഗമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പം പിന്നീട് ഈ ഇദ്ദേഹത്തിൻ്റെ പല നീക്കങ്ങളും വന്നു. മാത്രമല്ല, എനിക്ക് വേറെ ചില സാധനങ്ങൾ ചോർന്ന് കിട്ടിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ നേതാക്കന്മാർ തമ്മിൽ തന്നെ സംസാരിച്ച ചില ഓഡിയോ ആണ്, അതൊന്ന് കേൾപ്പിക്കാം. പറഞ്ഞു വരുന്നത് പിന്നെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായിട്ടാണ് അദ്ദേഹത്തെയാണ് അതിൻ്റെ സംസ്ഥാന കൺവീനറാക്കിയത്. അതുമാത്രമല്ല, ഈ CG ഉണ്ണിക്ക് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അവരുടെ കേന്ദ്ര നേതൃത്വം രേഖാമൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുകയും അതിൻ്റെ കോപ്പി വിവിധ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിന് മുമ്പ് ഈ ശബ്ദം ഞാൻ കേൾപ്പിക്കാം.
Good evening അലീക്ക. ഇതിപ്പോ PV അൻവറിന്റെ കനത്ത പരാജയം തൃണമൂൽ കോൺഗ്രസിന്റെ വിജയമായിട്ട് കണക്കാക്കാം. കാരണം PV Anwar Trinamool കോൺഗ്രസിൽ നിന്ന് മത്സരിച്ചിട്ടില്ല. അയാള് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി നിന്ന് ആ പത്രിക തള്ളിയതാണ്. അതിനുശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. ആ പരാജയം എന്തിനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ തലയിൽ വെക്കുന്നത്? ഒരിക്കലും തൃണമൂൽ കോൺഗ്രസിലെ ഒരു വ്യക്തി അല്ലല്ലോ അത് അയാള്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഇതിപ്പോ ലിസി PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, വിജയിച്ചു എന്ന് വിചാരിക്കട്ടെ. ഇയാള് തൃണമൂൽ കോൺഗ്രസിനെ കുറിച്ച് ഒരക്ഷരവും മിണ്ടാതെ ആ കിട്ടിയ വിജയവും കൊണ്ട് അയാള് വീട്ടിൽ പോകും. എന്നിട്ട് ഇത് പിണറായി സത്തിനെതിരെയുള്ള വിജയം എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കും. തോറ്റു കഴിഞ്ഞാൽ അത് TMCന്റെ തലയിലിടും. അപ്പൊ അത് നിങ്ങൾ നോക്കിക്കോ, TMCന്റെ തലയിലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇയാള് പിന്നീട് ഇനിയിപ്പോ അറിയപ്പെടാനുള്ളത് TMCയിലൂടെ മാത്രമാണ് എന്നുള്ളൊരു ചിന്ത ഇയാളുടെ മനസ്സിലുണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇവനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. 5-5 മിനിറ്റിന് ഈ ഓന്ത് നിറം മാറുന്ന പോലെ നിറം മാറും. അഥവാ TMCയുടെ തലയ്ക്ക് വന്നാൽ ശക്തമായിട്ട് നമ്മൾ പ്രതിരോധിക്കണം.
അതെ അലീക്ക, ഒരു കാര്യമുണ്ട്. TMCയുടെ തലയിലിടട്ടെ, നല്ല കാര്യല്ലേ. TMCയിൽ ആരാണ് TMCയിലുള്ള ആൾക്കാർ? അയാളൊഴികെ മറ്റുള്ളവരൊക്കെ TMC ആണല്ലോ. അപ്പൊ അവരെ കൊണ്ട് ഇയാളെ തോൽപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ആർക്കാണെന്നാ ഞാൻ ചോദിക്കുന്നത്. അതെ, ഈ PV Anvar MLA സ്ഥാനം രാജിവെച്ച അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഓരോ ദിവസവും പറയുന്ന കാര്യങ്ങള് പിറ്റേ ദിവസം പറയുന്നതായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ പിന്നെ അവിടെയുള്ള ജനങ്ങൾക്ക് എന്നാ, ജനങ്ങളൊന്നും പൊട്ടന്മാരല്ലല്ലോ. ഇത് കേട്ടിട്ട് ഇയാളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ഒരു മാനസിക രോഗിനെ ജയിപ്പിച്ചു വിട്ടിട്ട് ആർക്കെന്ത് നേട്ടം?
അല്ലെങ്കിൽ തന്നെ അല്ലാതിരുന്നിട്ട് ജയിച്ചിട്ട് പോലും അവിടെ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിനെ ജയിപ്പിക്കണമെങ്കിൽ അവിടെ ഉള്ള ജനങ്ങള് അത്രയ്ക്കും ബോധമില്ലാത്ത ജനങ്ങളാണോ? അതൊരിക്കലും നടക്കണ കാര്യമല്ല. പിന്നെ ഇയാള് നമ്മളാണ് അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിലുള്ള ആൾക്കാരാണ് തോൽപ്പിച്ചേ എന്ന് പറഞ്ഞാല് അപ്പൊ തന്നെ മനസ്സിലാക്കുക, കേരളത്തിലെ ജനങ്ങൾക്ക് അപ്പോഴേ മനസ്സിലായി തൃണമൂൽ കോൺഗ്രസ്സിൽ ആളുകളുണ്ട്. അപ്പൊ ഇയാള് തൃണമൂൽ കോൺഗ്രസിന്റെ ആളല്ല. തൃണമൂൽ കോൺഗ്രസ് തോൽപ്പിച്ചെന്ന് പറയുമ്പോ എല്ലാരും ഉൾക്കൊണ്ട് കഴിഞ്ഞല്ലോ തൃണമൂൽ കോൺഗ്രസിനെ, അങ്ങനെ ഉണ്ടെന്നുള്ളത് വിവരം. അപ്പൊ അയാളല്ലാത്ത മറ്റുള്ളവര് തൃണമൂൽ കോൺഗ്രസ്സിൽ ഉള്ള ആൾക്കാരാണ് തോൽപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ശരിയല്ലേ?
എന്തായിരുന്നാലും എനിക്ക് ഈ അലിക്കയും ഈ ലിസിയും ഒന്നും അറിയില്ല. പക്ഷേ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞ ഒരു കാര്യത്തോടെ യോജിക്കുന്നു. അൻവർക്കനെ അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളൊന്നുമല്ല. നിലപാടൊക്കെ മാറ്റും, യൂസ് ആൻഡ് ത്രോ പരിപാടിയുണ്ട്. ആളുകളെ ആവശ്യത്തിന് ഉപയോഗിക്കുക, വലിച്ചെറിയുക, പിന്നെ ആളുകളെ ആവശ്യം ഉണ്ടാകുമ്പോൾ നന്നായിട്ട് സ്നേഹം കാണിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കറിവേപ്പില വലിച്ചെറിയണ മാതിരി വലിച്ചെറിയും. അതൊക്കെ ഉണ്ട് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് പിന്നെ അനുഭവങ്ങൾ പിന്നെ ഉള്ള ആളുകളെ എനിക്കറിയാം. എനിക്ക് വ്യക്തിപരമായിട്ട് അത്തരം ഒരു തോന്നൽ എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതെന്തോ ആവട്ടെ, അതൊക്കെ മൂപ്പരെ കാര്യം. അതൊക്കെ ഞാനൊന്നും അങ്ങനെയല്ല. എന്തായിരുന്നാലും എനിക്ക് പിന്നെ അങ്ങനെ ആവാൻ പറ്റൂല. എനിക്ക് അങ്ങനെ ആവാനുള്ള ആളുകളോട് വലിയ താല്പര്യവുമില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരുപാട് പേര് ലോകത്തുണ്ടെന്ന്, എൻ്റെ കുടുംബത്തിൽ തന്നെയുണ്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ പിന്നെ എനിക്ക് അതിനകത്ത് വലിയ അത്ഭുതം തോന്നില്ല. മനുഷ്യന്മാരെടുത്ത് കഴിഞ്ഞാൽ അതിൽ 80% ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അൻവർക്കുണ്ട്, അത് പോട്ടെ. പക്ഷേ ഇവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ വലിയ സംഭവമാണ് എന്ന് പറയുമ്പം തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് കേൾക്കുന്നത് PV Anwar Trinamool കോൺഗ്രസ്സിൽ ചേരുന്നു എന്ന് കേൾക്കുമ്പോഴാണ്. അല്ലാതെ തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ എവിടെയിരുന്ന ആളുണ്ടായിരുന്നു. ഇവരിൽ കുറച്ച് പേര് കമ്മിറ്റി ഉണ്ടാക്കി, സംസ്ഥാന പ്രസിഡന്റ് ഞാൻ, സംസ്ഥാന സെക്രട്ടറി നീ, വൈസ് പ്രസിഡന്റ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കുറച്ച് പേര് ഇരുന്നിട്ട് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിന് അംഗീകാരമില്ല എന്നുള്ള ദേശീയ നേതൃത്വത്തിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം. അപ്പം പിന്നെ ഇദ്ദേഹം വന്നതിന് ശേഷമാണ് തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള സാധനം കേരളത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് PV അൻവറിനെ നിയമിക്കുന്നത് അവരെ പ്രസ് റിലീസ് 2025 ജനുവരി 13-ാം തീയതി, അതായത് ഏകദേശം 11 ദിവസം മുമ്പ്, അല്ല ഒരു വർഷം തികയാൻ 11 ദിവസം മുമ്പ്, 2025 ജനുവരി 13-ാം തീയതി. നോക്കിക്കോളൂ, നമുക്ക് വായിക്കാൻ കഴിയുമെന്ന് കരുതുന്നു.
അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Announcement of Kerala State Trinamool Congress State Convener. All India Trinamool Congress, under the inspiration and guidance of Honourable Chairperson Shrimati Mamata Banerjee, is pleased to announce the Kerala State Trinamool Congress State Convener. We wish the very best to him in his future endeavours. Okay, എന്നിട്ട് പിന്നെ പൊസിഷനും state convener name PV Anvar എന്ന് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇവർ പിന്നെ ഇതിന്റെ അത് പ്രസിഡൻ്റായിട്ടുള്ളത് ഇദ്ദേഹത്തെ കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിക്കുന്ന സാധനമുണ്ട്. അതുമാത്രമല്ല ഈ CG ഉണ്ണിയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ടുള്ളതുമുണ്ട് കേട്ടോ. നോക്കൂ, ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കോ. Okay, announcement of AITC press release 1 June 2025. അതായത് അദ്ദേഹം ചേർന്നിട്ട് ഏകദേശം 6 മാസം ആവാനാവുമ്പോഴാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. Announcement of Kerala legislative by election candidate from Kerala. Under the inspiration and guidance of Honourable Chairperson Shrimati Mamata Banerjee, we are pleased to announce the All India Trinamool Congress candidate for the implementing Kerala legislative by election scheduled for 19th June. Serial number 1, serial number അതിൽ 1, name of constituency Nilambur, name of the candidate PV Anvar. We wish the best to him and hope he success in this endeavour. അടുത്തത്, ഇതിനെതിരെ ഈ CG ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള നീക്കം നടക്കുകയും ആ നീക്കം നടന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ചിഹ്നം അനുവദിച്ച് കിട്ടാതിരിക്കുകയും ചെയ്തു. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ആ ചിഹ്നം വേണ്ട എന്ന് കരുതിയിട്ട് രണ്ട് നോമിനേഷൻ കൊടുത്തതാണ് എന്ന പിന്നെ ഇവരുടെ അംഗീകാരമുള്ള ലെറ്റർ മനഃപൂർവ്വം വെക്കാതിരിക്കാനുള്ള ബുദ്ധി കാണിക്കുന്ന ആളുകൂടിയാണ് അൻവർക്ക എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ പറയുകയാണ്. എന്തായിരുന്നാലും ആ നോമിനേഷൻ തള്ളിയതിനെതിരെ കൊടുത്തിട്ടുള്ള കംപ്ലൈൻ്റ് ഉണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടുള്ള കംപ്ലൈൻ്റാണ്. അതിനിടയ്ക്ക് വോട്ട് വെച്ചുകൊണ്ടുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്, കംപ്ലൈൻറ്റ് കാണിക്കാം. കംപ്ലൈൻറ്റ് ഡേറ്റും ഉണ്ട് കേട്ടോ.
കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനാണ്. അത് കോപ്പി ചെയ്തിട്ടുള്ള ആൾക്കാർ ഇവിടെ കാണിക്കുന്നുണ്ട് ലാസ്റ്റിൽ. അവരെ ഓതറൈസ്ഡ് ലെറ്ററും ഉണ്ട് അതിൽ, കംപ്ലൈൻറ്റിൻ്റെ, ടെറി കൊപ്രാന്റെ കോപ്പി ആർക്കൊക്കെ ചെയ്തെന്നുള്ളത് കാണിക്കുന്നുണ്ട്. എനിക്കിപ്പം മിറർ ഓർഡറിലായതുകൊണ്ട് എനിക്ക് കാണില്ല, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇത് ജൂൺ 11-ാം തീയതി 2025 കൊടുത്തതാണ്. പക്ഷേ 12 ജൂണിനാണ് അത് സീൽ ചെയ്തിട്ടുള്ളത്. ഇവർ ടൈപ്പ് ചെയ്ത് 11-നാണ്. ഓക്കെ, അതിൽ സീൽ ചെയ്തിട്ടുണ്ട്. അവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സീലുണ്ട്. To the Chief Election Commissioner, Election Commission of India, Nivakaran Sadan, okay, അങ്ങനെ കുറേ ബ്ലാ ബ്ലാ ഉണ്ട്. Okay, official statement by National Working Committee, All India Trinamool Congress. Subject: misrepresentation of AITC in Kerala, clarification and request for immediate intervention. Okay, അതായത് പിന്നെ അവിടെ ഇവിടെ പിന്നെ നിയമസഭാ മണ്ഡലത്തിൽ അവരെ ഫ്ലാഗും ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തെക്കുറിച്ചാണ്. Okay, in January 2025, Shri PV Anvar, upon resigning as a Left Democratic Front backed MLA, formally joined AITC and was announced as the Kerala State Convener by Sri Abhishek Banerjee, National General Secretary of AITC. Abhishek Banerjee ചെയ്ത ജനുവരി മാസത്തിൽ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തെ സംസ്ഥാന പിന്നെ കൺവീനറായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് പറയുന്നു, CG Unni persistently misrepresented himself as the state president of Trinamool Congress in Kerala, a designation that does not exist within the official structure of AITC Kerala. പിന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള സംസ്ഥാന ഘടകത്തിനകത്തെ ഒരു പദവി പോലുമല്ലാത്ത സംസ്ഥാന പ്രസിഡന്റായിട്ട് സ്വയം പ്രഖ്യാപിച്ച് അത് പിന്നെ അവകാശപ്പെട്ട് നടക്കുകയാണ് CG ഉണ്ണി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് മാത്രമല്ല, അദ്ദേഹമാണ് പിന്നെ ഇത്തരം പരാതിയുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനിൽ. അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ചിഹ്നം നിഷേധിക്കപ്പെട്ടതും അവിടെ ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് എതിർപ്പുണ്ടായതും കൊടി ഉപയോഗിക്കുന്നതിന് എതിർപ്പുണ്ടായതും അതിൽ പിന്നെ പരാതിയായിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കാരണം CG ഉണ്ണിയുടെ ഇടപെടൽ കാരണം CG ഉണ്ണി ആരും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വേറൊന്ന് പറയുന്നത്, Mr. Unni has issued public statements, held press conferences and filed complaints before the Election Commission and other authorities in an apparent attempt to mislead the public and obstruct the legitimate functioning of the party in the state. CG ഉണ്ണി പത്രസമ്മേളനങ്ങൾ വിളിക്കുന്നു, പ്രസ് റിലീസുകൾ കൊടുക്കുന്നു, പിന്നെ പാർട്ടിയുടെ on behalf of the party, പിന്നെ പാർട്ടി അറിയാതെ അദ്ദേഹം പരാതികളായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
On 1st June 2025, AITC formally announced Shri PV Anvar's candidature for the Nilambur by-election. While his nomination was subsequently rejected on technical grounds, AITC unequivocally reiterates its political support for Sri Anwar's candidature and campaign in Nilambur. Okay, അപ്പോൾ അത് അവർ തന്നെയാണ് അത് തള്ളിക്കളഞ്ഞെങ്കിലും അവർ പിന്നെ അവരുടെ സ്ഥാനാർത്ഥി തന്നെയായിട്ടാണ് പറയുന്നത്. ഓക്കെ, അടുത്തൊരു ഭാഗത്ത് പറയുന്ന ഒരു വരിയും കൂടി. Shri PV Anvar is contesting the Nilambur by election as an independent candidate with the full political backing of AITC. All India Trinamool കോൺഗ്രസിൻ്റെ എല്ലാവിധ രാഷ്ട്രീയ പിന്തുണയോടും കൂടിയിട്ടാണ്, പരിപൂർണമായ പിന്തുണയോട് കൂടിയിട്ടാണ് ഫുൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. Shri Anvar was appointed state convener of AITC Kerala on 13th January 2025. Any individual or group claiming to represent AITC Kerala after this date is unauthorized and holds no official affiliation with the party. ജനുവരി 13, 2025-ന് ഇദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് കൺവീനറായിട്ട് പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം ഏതെങ്കിലും വ്യക്തികൾ, ഗ്രൂപ്പോ ഞങ്ങളാണ് ഇതിൻ്റെ ആളെന്ന് പറഞ്ഞിട്ട് എട്ടുകാലും മമ്മൂഞ്ഞും കളിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പാർട്ടിക്ക് അതിൽ യാതൊരു പങ്കാളിത്തവും ഇല്ല, പാർട്ടി അതിനാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത് വളരെ കൃത്യമായിട്ട്. ഓക്കെ, ഇനി പിന്നെ ഇത് ഡെറക് ഒബ്രൈൻ അറിയാലോ, അദ്ദേഹം നാഷണൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ MP കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. Copy to RDO Nilambur, State Election Commissioner Kerala, District Collector Malappuram, all print and satellite media houses. അത് ഒന്നും വല്ലാതെ പുറത്തേക്ക് വന്നിട്ടില്ല ഈ സംഭവങ്ങൾ. പ്രിന്റ് മീഡിയ, സാറ്റലൈറ്റ് മീഡിയ ഒന്നും വല്ലാതെ പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം നിരന്തരമായി പത്രസമ്മേളനങ്ങൾ വിളിക്കുക, ഇങ്ങനെ പിന്നെ കാര്യങ്ങൾ പിന്നെ ഒരു പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെത് അതൊക്കെ ഏതോ ലോക്കൽ സ്ഥാനങ്ങളിലാണ് വരുന്നത്, ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെയാണ് വരുന്നത്. പ്രതിപക്ഷ നേതാവിനെയും PK കുഞ്ഞാലിക്കുട്ടിയെയും ബ്ലാക്ക്മെയിൽ ചെയ്താണ് PV Anvar UDF പ്രവേശനം നടത്തിയതെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് CG ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയുണ്ട്. VD സതീശന് സ്ത്രീധനം കിട്ടിയ വകയല്ല തൃണമൂൽ കോൺഗ്രസ് എന്ന സംസ്ഥാന നേതൃത്വം. അത് ഏത് പ്രസ് ക്ലബിലാണെന്നുള്ള അറിയില്ല. പ്രസ് ക്ലബിൽ ഇവർ മൂന്നാലഞ്ച് പേരിരുന്നിട്ട് ഞാൻ പറഞ്ഞ ഓഡിയോയിലൊക്കെ കേട്ട ആൾക്കാരായിരിക്കും അവരും. ഈ CG ഉണ്ണി എന്ന് പറഞ്ഞ ആളെ ഇദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
പിന്നീട് വേറെ പത്രസമ്മേളനം TMC state official CG Unni, MK Ali, അതാവും ഈ അലിക്ക എന്ന് പറഞ്ഞത്, ഡോക്ടർ അല്ല Rajendran, doctor Eldho Abraham, Sandhya K, Basheeriya, Syria Ramsheed, doctor Mansoor Paradan, Roy Mathew എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ പരിപാടി നടക്കുന്നുണ്ട്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വ്യാജമായി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മാധ്യമങ്ങൾ തിരസ്കരിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത് സമീപിച്ചപ്പോൾ ഞാനിതിന് വില്ലിങ് ആയില്ല. പിന്നീടാണ് പിന്നെ നമ്മളെ ക്രൈം നന്ദകുമാറിൻ്റെ ചാനലിൽ പോയിട്ട് ക്രൈമായിട്ട് നന്നായിട്ട് ചിലപ്പോൾ അറിയാമായിരിക്കും. അതും AP Ahmed മാഷെ പോലെ നമുക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു സാംസ്കാരിക പ്രഭാഷകനായ, ഞാനൊക്കെ ബഹുമാനിക്കുന്ന സാഹിത്യകാരനായ, നിരൂപകനായ, പിന്നെ ബഹുഭാഷാ പാണ്ഡിത്യമുള്ള അദ്ദേഹത്തെ പോലുള്ള ആളെ വരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള എനിക്ക് എവിടെയോ ഒരു സംശയം തോന്നിയുകൊണ്ടാണ് ഞാൻ ആ കെണിയിൽ വീഴാതിരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി തന്നെ ആയിരുന്നു അദ്ദേഹം. പക്ഷേ ഈ ചെറിയ ഈ കളികളും കാര്യങ്ങളും സാങ്കേതിക വിഷയങ്ങളും ഒക്കെ വന്നുകൊണ്ടാണ് ഇത് നിഷേധിക്കപ്പെട്ടത്, പിന്നെ ഔദ്യോഗിക ചിഹ്നം നിഷേധിക്കപ്പെട്ടത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ വർഷം ജനുവരി 13-ാം തീയതി തൊട്ട് തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനറായിട്ട് PV അൻവറിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരത്തിൽ യാതൊരു സംശയവുമില്ല. തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കേരള ഘടകത്തെക്കുറിച്ച് നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങുന്നതും തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലെ ചർച്ചയാവുന്നത് അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതാണ്. അതെന്ന് കരുതിയിട്ട് ഞാൻ അൻവറിനെ 100% അൻവർക്ക് പഠിച്ചോണൊന്നുമല്ല, ഞാനങ്ങനെ 100% പിന്നെ വിശ്വസിക്കുന്ന ആളൊന്നുമല്ല. നമ്മളോട് നീറ്റായിട്ട് പെരുമാറിയിട്ടുണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പിന്നെ പിന്നെ ആ കാര്യങ്ങൾക്കകത്തൊക്കെ വളരെ മാന്യമായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ എനിക്കൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾ തന്നെയാണ്. ആ അഭിപ്രായങ്ങൾ ഉള്ളത് കൊണ്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത്. പക്ഷേ CG ഉണ്ണി എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഗതികേടുണ്ട്. ആ മനുഷ്യൻ AP Ahmed മാഷെ തെറ്റിദ്ധരിപ്പിച്ചു. ഇനിയും മറ്റാരെയും തെറ്റിദ്ധരിപ്പിക്കരുത് എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രസ് ക്ലബ്ബ് വിളിച്ചിട്ട് TMC പുള്ളിക്ക് അങ്ങനെ പാർട്ടി ഉണ്ടാക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പാർട്ടി ഉണ്ടാക്കാം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ യൂസഫ് അലി പഠാൻ ഉൾപ്പെടെ വന്നു ക്യാമ്പയിന്. യൂസഫ് അലി പഠാൻ വരുന്നത് വെറുതെ വരിക, തൃണമൂൽ കോൺഗ്രസിൻ്റെ MP-യാ യൂസഫ് അലി പഠാൻ. അഭിഷേക് ബാനർജിയെങ്കിലും അറിയാതെ, മമതാ ബാനർജിയുടെ അനന്തരവൻ അറിയാതെ ഇങ്ങോട്ട് വരുമോ? പിന്നെ കേരള തൃണമൂൽ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കാം അവർക്ക്, അതിന് ബുദ്ധിമുട്ടില്ല. ഇപ്പം കേരള കോൺഗ്രസ് ഇല്ലേ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ കേരളത്തിൽ Kerala Congress Mani, Kerala Congress Joseph, Kerala Congress Jacob, Kerala Congress Pillai, Kerala Congress Jatti Raju, Kerala Congress പിന്നെ എന്തൊക്കെയുണ്ട്, സ്കറിയ തോമസ്, എത്ര കേരള കോൺഗ്രസ് ഉണ്ട്. നാളിപ്പോൾ പിന്നെ CPM പിന്നെ Communist Party of India Marxist എന്നുള്ളതിന് പകരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പിന്നെ കേരള മാർക്സിസ്റ്റ് എന്നുണ്ടാക്കാം. CPIM പകരം CPKM ഉണ്ടാക്കാം. ഭാരതീയ ജനതാ പാർട്ടി BJPക്ക് പകരം കേരളീയ ജനതാ പാർട്ടി ഉണ്ടാക്കാം. അതല്ലെങ്കിലും കേരളത്തിലെ ജനതാ പാർട്ടി ഘടകത്തെ കുറേ കാലമായിട്ട് അങ്ങനെ ഇരുന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പകരം ബംഗാളിൽ വേണമെങ്കിൽ ഒരു ബംഗാളി യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാം, ബംഗാളി സ്റ്റേറ്റ് മുസ്ലിം ലീഗ് എന്ന് പറയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള പാർട്ടികൾ ഉണ്ടാക്കാം. അങ്ങനെ ഒരു പാർട്ടിയായിട്ടേ ഞാൻ ഈ CG ഉണ്ണിയുടെ പാർട്ടിയെ കാണുന്നുള്ളൂ. അതിനപ്പുറം അവർക്ക് മമതാ ബാനർജിയുടെ അടുത്ത് ആക്സസ് ഇല്ല, ടെറി ഗോപ്രന്റെ അടുത്ത് ആക്സസ് ഇല്ല, അവർക്ക് പിന്നെ മഹുവാ മൊയ്ത്രന്റെ അടുത്ത് ആക്സസ് ഇല്ല, യൂസഫ് അലി പട്ടാന്റെ അടുത്ത്, യൂസഫ് പട്ടാൻ, യൂസഫ് അലി അല്ല, യൂസഫ് പട്ടാന്റെ അടുത്ത് ആക്സസ് ഇല്ല. നമ്മളെ ക്രിക്കറ്റ് താരമായിരുന്ന അവർ MP ആണ്. അഭിഷേക് ബാനർജിയുടെ അടുത്ത് ആക്സസ് ഇല്ല. ഇവർക്കൊന്നും CG ഉണ്ണിയെ അറിയില്ല എന്ന വിവരം നിങ്ങളെ അറിയിക്കുകയാണ്, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നു, അൻവറിനോടുള്ള എല്ലാ വിയോജിപ്പുകളോടും കൂടി ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്.